ഇടശ്ശേരി ബാറിലെ മില്ലേനിയൽസ് എന്ന ഈ റെസ്റ്റോ കഫേ ബാറിൽ യുവതി യുവാവിനെ കുത്തി പരിക്കേൽപ്പിച്ചത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഇവിടെ ഒരു വെടിവെപ്പ് ഉണ്ടായത് നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. വീണ്ടും ഇവിടെ ഇത്തരത്തിലൊരു കത്തികുത്ത് നടക്കുമ്പോൾ നമസ്കാരം. ശനിയാഴ്ച രാത്രി 10:30 കൂടിയിട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്ന കത്രിക്കടവിലെ ഇടശ്ശേരി ബാറിലെ മില്ലേനിയൽസ് എന്ന ഈ റെസ്റ്റോ കഫേ ബാറിൽ യുവതി യുവാവിനെ കുത്തി പരിക്കേൽപ്പിച്ചത്. ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു DJ party നടക്കുന്നതിനിടയിലായിരുന്നു ഇത്തരത്തിലൊരു സംഭവം നടന്നത്. ഈ യുവതിയോട് ഈ യുവാവ് അനാവശ്യമായി പ്രതികരിച്ചതിനെ തുടർന്ന് ആണ് ഈ യുവതി പ്രകോപിതയായതും പിന്നീട് കയ്യിലുണ്ടായിരുന്ന ബിയർ ഗ്ലാസ് പൊട്ടിച്ച് അതിൻ്റെ ചീളുപയോഗിച്ച് യുവാവിൻ്റെ കഴുത്തിൽ കുത്തിയത്. ഉദയംപേരൂർ സ്വദേശിനിയായിട്ടുള്ള ജിനിഷ സാഗർ എന്ന 29-കാരിയാണ് തൊടുപുഴ സ്വദേശിയായ രാമൻകുളത്ത് വീട്ടിൽ ബഷീർ എന്ന 39 വയസ്സുകാരനെ കുത്തി പരിക്കേൽപ്പിച്ചത്. വലിയ ഒരു സംഘർഷ സാധ്യത കണ്ട് പെട്ടെന്ന് തന്നെ പോലീസിനെ വിളിച്ചു വരുത്തുകയും എറണാകുളം ടൗൺ നോർത്ത് പോലീസ് സ്ഥലത്തെത്തി എത്രയും വേഗം തന്നെ ഈ പരിക്കേറ്റയാളെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. പിന്നീട് ഈ കുത്തി പരിക്കേൽപ്പിച്ച യുവതിയായ ജിനിഷ സാഗറിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇപ്പോൾ എന്തായാലും ഇവിടെ പോലീസ് തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ സംഭവം നടക്കുമ്പോൾ ഇവിടെ സിനിമാ താരങ്ങളും സിനിമാ പിന്നണി ഗായകരും ഉണ്ടായിരുന്നു എന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. കഴിഞ്ഞ ദിവസം IMA ഹാളിൽ ബോംബെ പോസിറ്റീവ് എന്ന ഒരു സിനിമയുടെ പ്രൊമോഷൻ നടക്കുന്നുണ്ടായിരുന്നു വൈകുന്നേരം. ആ പ്രൊമോഷന് ശേഷം സിനിമാ താരങ്ങളും പിന്നണി ഗായകരുമൊക്കെ ഈ റെസ്റ്റോ കഫേ ബാറിലെ DJ പാർട്ടിയിൽ പങ്കെടുത്തിരുന്നു. ഇവരൊക്കെ ഉള്ളപ്പോഴാണ് ഇത്തരത്തിലൊരു സംഭവം അരങ്ങേറിയത്. എന്നാൽ ഈ സിനിമാ പ്രവർത്തകർക്കോ അല്ലെങ്കിൽ സിനിമാ നടന്മാർക്കോ പിന്നണി ഗായകർക്കോ ഒന്നും ഈ സംഭവത്തിൽ യാതൊരു പങ്കുമില്ല എന്ന് പോലീസ് പറയുന്നുണ്ട്. വലിയൊരു അക്രമ സാധ്യത കണക്കിലെടുത്ത് കഴിഞ്ഞ ദിവസം ഇവിടെ പോലീസ് ക്യാമ്പ് ചെയ്യുകയും ചെയ്തിരുന്നു. ഈ ഒരു റെസ്റ്റോ കഫേ ബാറിൽ എത്തുന്നത് ഈ കപ്പിൾ ഫ്രണ്ട്ലി ബാറാണിത്. അതുകൊണ്ട് തന്നെ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഇവിടെ വന്ന് മദ്യം കഴിക്കുകയും ഒക്കെ ചെയ്യും, DJ പാർട്ടിയിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. ഒരു കപ്പിൾ ഫ്രണ്ട്ലി ബാറാണ് ഈ മില്ലേനിയൽസ് എന്ന ഈ റെസ്റ്റോ കഫേ ബാർ. ഇവിടെയാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഇവിടെ ഒരു വെടിവെപ്പ് ഉണ്ടായത് നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. അന്ന് ഇത് വലിയ വലിയ വിവാദമുണ്ടാവുകയും ഒക്കെ ചെയ്തു. വലിയ ഒരു സംഘർഷം നടന്ന ഒരു സ്ഥലം കൂടിയാണ്. വീണ്ടും ഇവിടെ ഇത്തരത്തിലൊരു കത്തികുത്ത് നടക്കുമ്പോൾ ഇവിടെ ഒരു സ്ഥിരം പ്രശ്നമുള്ള ഒരു ബാറായി മാറുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്. ഇത് സംബന്ധിച്ചിപ്പോൾ പോലീസിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗം സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഈ വിവരങ്ങളൊക്കെ കൈമാറിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ സുരക്ഷ ശക്തമാക്കുവാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ മറ്റ് നടപടികളിലേക്ക് പോലീസ് പോകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ സംഭവത്തിൽ ഈ യുവാവ് യുവതിയോട് അനാവശ്യമായി പ്രതികരിച്ചു, അതായത് മോശമായി പ്രതികരിച്ചു. അതിനെതിരെ യുവതി പരാതി നൽകിയിട്ടില്ല. അതുപോലെ തന്നെ ഈ കുത്തുകൊണ്ട യുവാവ് യുവതിക്കെതിരെയും പരാതി നൽകിയിട്ടില്ല. രണ്ടുപേരും പറഞ്ഞത് തങ്ങൾക്ക് പരാതിയില്ല, കേസൊന്നും വേണ്ട എന്നാണ്. പക്ഷേ പോലീസ് ഈ സംഭവത്തിൽ കേസ് എടുത്തിട്ടുണ്ട്. യുവതി കുത്തി പരിക്കേൽപ്പിച്ച സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. യുവതിയോട് മോശമായി ഈ യുവാവ് പെരുമാറിയ സംഭവത്തിലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ എറണാകുളം ടൗൺ നോർത്ത് പോലീസ് ഇവിടെ ഈ ബാറിലെത്തി പരിശോധനകൾ നടത്തുകയാണ്, മൊഴിയെടുക്കുകയാണ്, മറ്റ് തെളിവെടുപ്പും മറ്റ് നടപടികളുമൊക്കെ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. kochi യിൽ നിന്നും R Piyush, Marunadan TV.